ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തൂങ്ങിക്കിടക്കുന്ന വേറെ അല്ല, എൻ്റെ I D കാർഡായിട്ട് തൂങ്ങിക്കിടക്കുന്ന. അപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ചാൽ കുറേ പേര് നമ്മുടെ ലൈവിൽ വന്നിട്ട് നമ്മളോട് റിപ്പീറ്റ് ചെയ്ത് ചോ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട് ഒരു video ആയിട്ട് ഞാൻ ചെയ്യുന്നത്. കുറേ പേര് അതന്നെ വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ കാരണം നമുക്ക് ഒരുപാട് എന്താ പറയുക നെഗറ്റീവ് കമൻസ് വന്നിട്ട്, ആ ക്വസ്റ്റ്യൻ കാരണമല്ല, ആ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട് നമുക്ക് കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു വിത്ത് പ്രൂഫായിട്ടൊരു video ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതറിയാലോ, ഇടയ്ക്കിടയ്ക്ക് കയറി വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ video ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ ഫ്രണ്ട്സ്. പിന്നെ പറഞ്ഞു വന്നത് ആ ഓക്കെ ഓക്കെ പിന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ പ്രോസസ്സ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, വിത്ത് പ്രോ അവിടെ പ്രോസസ്സാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ പ്രോസസ്സ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങി ഇതുവരെയുള്ള മോണിറ്റൈസേഷൻ വരെയുള്ള കാര്യങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഒരു video ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. എല്ലാം അതിൻ്റെ പ്രോസസ്സ് ഫുള്ള് കംപ്ലീറ്റ് ആയ ശേഷം അങ്ങനെ ഒരു video ചെയ്യുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദൈവത്തിന് അനുഗ്രഹം ഉണ്ടെങ്കിൽ, അനുഗ്രഹം കൊണ്ട് എന്തായാലും അങ്ങനെ ഒരു video ചെയ്യാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ video ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടന്നു പോകാം പോവാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൈവിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് താങ്കളുടെ ക്വാളിഫിക്കേഷൻ, താങ്കളെ കണ്ടാൽ ചെറിയ കുട്ടിയെ പോലെ ഉണ്ടല്ലോ, എന്താണ് താങ്കളുടെ ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മാരീഡ് ആണെന്ന് പറയുമ്പോൾ ഇത്ര ഏജ് ചെറിയ ഏജിൽ മാരേജ് കഴിഞ്ഞോ, അപ്പോൾ എന്താ ക്വാളിഫിക്കേഷൻ, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചോദിച്ചു, ഇന്ന് അത്യാവശ്യം ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് ജോബിനൊന്നും ട്രൈ ചെയ്യാണ്ട് വെറുതെ ഇങ്ങനെ വന്നിട്ട് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് വേറെ ജോബിനൊന്ന് ട്രൈ ചെയ്തോടെ, എന്താ കുറേ അങ്ങനത്തെ കുറേ നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. അതല്ല, നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞാൽ ആ പാത്രം കഴുകാൻ പോയി കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ട് കിട്ടുമല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നത്, നിങ്ങൾ വേറെ വേറെ പണിക്ക് പോയിക്കൂടെ, അങ്ങനെ കുറേ കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ പോട്ടെ, അതെല്ലാം നമ്മൾ ഇഗ്നോർ ചെയ്തിരിക്കുന്നു. ഇഗ്നോർ ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് താങ്കളുടെ ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ച സ്ഥിതിക്ക് ആദ്യം നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ S S L C certificate ആട്ടോ. കണ്ടല്ലോ, എസ് എൽ സി. എന്തായാലും എനിക്ക് പത്താം ക്ലാസ് ഉണ്ട്, ആ ഒരു ബോധ്യമായല്ലോ എല്ലാവർക്കും. വേണമെങ്കിൽ എൻ്റെ പേര് ഞാനൊന്ന് നേരെ കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ ഞാൻ കാണിച്ചില്ല, ഫോട്ടോ വളരെ അബദ്ധമാണ്. എൻ്റെ പേര് ശ്രുതി എന്നാണ് കേട്ടോ. നമ്മൾ ഫോട്ടോ കാണിക്കുന്ന സമയത്ത് ഫുള്ള് ഇരുടാവുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇനി എന്താണ് താങ്കൾക്ക് കാണ താങ്കൾക്കല്ല, ഇനി ആർക്കില്ല, കുറേ പേര് നമ്മളടുത്ത് വന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാം എന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ ഒരിക്കൽ ലൈവിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷെ അത് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഒരു video പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ പത്താം ക്ലാസ് തോറ്റുകൊണ്ടാണോ പെട്ടെന്ന് മാരേജ് കഴിഞ്ഞത്, അതുപോലെ തന്നെ പ്ലസ് ടു തോറ്റുകൊണ്ടാണോ മാരേജ് കഴിഞ്ഞത്, അങ്ങനെയൊക്കെ കുറേ പേർക്ക് കുറേ ഡൗട്ടുകൾ വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിത് video കാണി ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് എൻ്റെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ആണ്. ഇവിടെയും എഴുതിയിട്ടുണ്ട് എൻ്റെ പേര് കേട്ടോ. കണ്ടല്ലോ, ഇത് എൻ്റെ പേര് തന്നെയാണ്, പേര് മാറ്റമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ വേറെ ആരുടെയും സർട്ടിഫിക്കറ്റാണ് എടുത്തുകൊണ്ട് കാണിക്കുന്നത് എന്ന് ആരും പറയരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പേര് ഒന്നും കൂടി എടുത്ത് എടുത്ത് കാണിച്ചു തന്നെ കേട്ടോ. ഇനി എന്താ കാണുന്നത്, എൻ്റെ ഡിഗ്രി ഡിഗ്രിയുടെ ഞാൻ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടില്ല. പകരം എൻ്റെ അടുത്തുള്ളത് ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റാണുള്ളത്. ഇതിലും ഇതിൽ ആ ഓക്കെ ഇതിലും എൻ്റെ പേരുണ്ട്. ഇവിടെ എൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രിയാണ്, ഡിഗ്രി ഗ്രാജുവേറ്റഡ് ആണ്. ഡിഗ്രി ഞാൻ ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന എന്നാണ് എടുത്തിട്ട് എന്നതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പത്തുണ്ട്, പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി ഉണ്ട്. അപ്പോൾ എന്താ പറയുക, വലിയ ഡിഗ്രി ഒന്നും തലയിൽ വാങ്ങി വെച്ചിട്ടില്ല, എന്നാലും പറയാം എനിക്കൊരു ഡിഗ്രി ഉണ്ട്. ഞാൻ പത്താം ക്ലാസ് തോറ്റുകൊണ്ട് മാരേജ് കഴിച്ചതല്ല. നമ്മുടെ ലൈവിൽ വന്നിട്ട് അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ പറയുന്നത്. പിന്നെ ഒന്നുകൂടി പറയാം, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങാനും ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള റീസൺ എന്ന് വെച്ചാൽ, എനിക്ക് ചെറിയൊരു മോനുണ്ട് കേട്ടോ, രണ്ടര വയസ്സാണ് മോന്. അപ്പോൾ ആ മോനെ വെച്ച് എന്തായാലും നമുക്കൊരു ജോബിനൊന്നും ട്രൈ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ എന്നൊരു പ്ലാറ്റ്ഫോമിലോട്ട് ഞാൻ ഇറങ്ങി തിരിച്ചത്. അല്ലാണ്ട് എനിക്ക് ക്വാളിഫിക്കേഷൻ തീരെ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടോ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അത് പറയാലോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യനാണ്, എന്താണ് ശ്രുതിയുടെ ക്വാളിഫിക്കേഷൻ. ലൈവിൽ വരുന്ന എല്ലാവരും ഒരുവിധം എല്ലാവരും നമ്മൾ ചോദിച്ചിട്ട് ക്വാളിഫിക്കേഷൻ എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണെന്ന് കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു video ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ക്വാളിഫിക്കേഷൻ ഗ്രാജുവേറ്റഡ് ആണ്. അപ്പോൾ പിന്നെന്താ, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത്രയും കാലം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച് എല്ലാവരും തുടർന്ന് നമ്മളങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ ലൈവ് ഒന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പം പറഞ്ഞല്ലോ മുന്നത്തെ ലൈവ് വീഡിയോസിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലൈവ് നിർത്താനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വെറും ലൈവ് കൊണ്ട് മാത്രമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതൊറ്റ കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ ലൈവ് നിർത്തിയിട്ട് ഇപ്പോൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഷോർട്സ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോർട്സ് ഡെയിലി ഓരോ ഷോർട്സ് വെച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ലോങ് വീഡിയോ എപ്പോഴും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ വെച്ച് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അപ്പം നമ്മളെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എത്തിച്ച് എല്ലാവരും നമ്മളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. എൻ്റെ വീഡിയോ വളരെ ബോറായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരുപാട് വലിച്ചു നീട്ടിയ പോലെ ഉണ്ടല്ലേ? സോറി സോറി, ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇത്രയും വലിഞ്ഞു നീട്ടിപ്പോയി എന്നേ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ക്വാളിഫിക്കേഷൻ ചോദിച്ചവർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പം ഞാൻ ഈ ഒരു video ചെയ്തത് കേട്ടോ. ഇനി ഏതായാലും നമുക്ക് എന്തായാലും അപ്പോൾ നമ്മുടെ video നിർത്താം. അപ്പോൾ തന്നെ ഒരുപാടായല്ലോ, ഒരുപാട് നേരമായി. അപ്പോൾ സ്ഥിതി അപ്പോൾ ആ സ്ഥിതിക്ക് ഏതായാലും നമ്മൾ video നിർത്തുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. video ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഫ്രണ്ട്സിനെ പറ്റുന്ന പോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചാനലൊന്ന് റീച്ച് ആവട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.